മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നുമെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് LDF ബന്ധം അവസാനിപ്പിച്ചിരിക്കുകയാണ് PV Anwar MLA. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി അയോഗ്യനാണ് എന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ പരാമർശങ്ങളാണ് അൻവർ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ അൻവർ ഉന്നയിച്ച പരാതികളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ആക്ഷേപം. പൂരം നടത്തിപ്പിലുണ്ടായ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയും RSSും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന സൂചനയും വാർത്താ സമ്മേളനത്തിൽ അൻവർ പങ്കുവച്ചിട്ടുണ്ട്. ADGP MR Ajith കുമാറും RSSും തമ്മിലുള്ള ധാരണ പ്രകാരം BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തിനായി പൂരം പോലീസ് അലങ്കോലപ്പെടുത്തി എന്നതായിരുന്നു അതുവരെയുണ്ടായിരുന്ന പരാതി. എന്നാൽ മുഖ്യമന്ത്രിയിലേക്ക് കൂടി അൻവർ ആ ഗൂഢാലോചനയെ നീട്ടുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണങ്ങളെ തടയുന്നതിന്റെ പ്രതിഫലമായാണ് BJPക്ക് സീറ്റ് ലഭിക്കുന്നതിനുള്ള രഹസ്യ നീക്കങ്ങൾ നടത്തിയത് എന്നാണ് അൻവർ നൽകുന്ന സൂചന. പ്രതിപക്ഷം ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകളെക്കുറിച്ച് മുൻപും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും പൂരം അലങ്കോലപ്പെട്ടതിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായി എന്നത് വ്യക്തമായ തെളിവുകളുള്ള പരാതിയാണ്. മതാചാരപ്രകാരം നടക്കുന്നതും എന്നാൽ മതനിരപേക്ഷമായി ജനങ്ങൾ പങ്കുചേരുന്നതുമായ ഒരു പരമ്പരാഗത ഉത്സവം തെരഞ്ഞെടുപ്പ് വിജയത്തിനായി അട്ടിമറിക്കപ്പെട്ടു എന്നത് ജനാധിപത്യ പ്രക്രിയയെ തന്നെ കളങ്കപ്പെടുത്തുന്ന സംഭവമാണ്. Thrissur Pooram അലങ്കോലമാക്കപ്പെട്ടത് യാദൃശികമായല്ലെന്നും സംഭവത്തിന് പിന്നിൽ പോലീസിന് പങ്കുണ്ടെന്നും അന്നു തന്നെ പരാതിയുണ്ടായിരുന്നു. പോലീസുമായുള്ള തർക്കത്തെ തുടർന്നാണ് പൂരം ദിവസം രാത്രി തിരുവമ്പാടി ദേവസ്വം എല്ലാ ചടങ്ങുകളും നിർത്തിവെച്ച് പിണങ്ങിപ്പോകുന്നത്. രാത്രിയിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടക്കുന്നതിനിടെ തൃശൂർ റൗണ്ടിലുള്ള നടുവിലാൽ ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞതാണ് തിരുവമ്പാടിക്ക് പ്രകോപനമായി മാറിയത്. ചർച്ചകൾക്ക് ശേഷം രാവിലെ 7 മണിയോടെയാണ് വെടിക്കെട്ട് നടത്താൻ തിരുവമ്പാടി ദേവസ്വം തയ്യാറായത്. പൂരചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു അനുഭവം. പൂരം അലങ്കോലപ്പെട്ട വിഷയം BJP തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചെന്നും അത് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് ഗുണകരമായിട്ടുണ്ടെന്നും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച LDF ഘടകകക്ഷി CPI ആണ് ഈ ആക്ഷേപം ആദ്യം ഉന്നയിക്കുന്നത്. പോലീസ് ഉന്നതരുടെ RSS ബന്ധത്തിന് തെളിവുകൾ നിരത്തിക്കൊണ്ട് അൻവർ അത് വീണ്ടും ഉന്നയിക്കുമ്പോൾ സംശയം ബലപ്പെടുകയാണ്. പോലീസ് RSS ഗൂഢാലോചനയ്ക്ക് പ്രധാന തെളിവ് സംഘപരിവാർ ബന്ധമുള്ള ADGP MR Ajith Kumar Pooram നടക്കുന്ന ദിവസം രാത്രി തൃശൂരിൽ ഉണ്ടായിരുന്നു എന്നതാണ്. പ്രശ്നം രൂക്ഷമായതോടെ 2 തവണ പൂരസ്ഥലത്തെത്തി അദ്ദേഹം സ്ഥിതിഗതികൾ പരിശോധിക്കുന്നുണ്ട്. പുലർച്ചെ 3:30 മടങ്ങിയ അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതായും ആക്ഷേപമുണ്ട്. എന്നാൽ ഔദ്യോഗിക ചുമതലകൾ നിർവഹിച്ചില്ലെന്നും മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടെ തൃശൂരിൽ താമസിച്ച് രാവിലെ തന്നെ അവിടേക്ക് പോയി എന്നുമാണ് MR Ajith Kumar DGPയെ അറിയിച്ചത്. എന്നാൽ പൂരത്തിന് 3 ദിവസം മുൻപ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് അജിത് കുമാർ പൂര നിയന്ത്രണത്തിൽ ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. ആ ഇടപെടലാണ് അനാവശ്യ നിയന്ത്രണങ്ങളിലേക്ക് വഴിവെച്ചത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇതേ അജിത് കുമാറിനെ തന്നെയാണ് പൂരം അലങ്കോലപ്പെട്ട കാര്യം അന്വേഷിക്കാൻ സർക്കാർ ആദ്യം ചുമതലപ്പെടുത്തിയതും.
സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ പരിചയക്കുറവും അനുനയമില്ലാത്ത പെരുമാറ്റവുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നായിരുന്നു അജിത് കുമാറിന്റെ കണ്ടെത്തൽ. ആരോപണ വിധേയൻ അന്വേഷണം നടത്തി തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിനെതിരെ CPI അടക്കം രംഗത്ത് വന്നതോടെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി റിപ്പോർട്ട് തള്ളി. പൂരവുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചനകൾ അജിത് കുമാർ മറച്ചുവെക്കുന്നതിന് തെളിവ് കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ അന്വേഷണ റിപ്പോർട്ട്. Thrissur Pooram നിർത്തിവെക്കാൻ തീരുമാനിച്ച തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഓഫീസിൽ അന്ന് രാത്രിയിലുണ്ടായിരുന്ന വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ള RSS നേതാക്കളുടെ സാന്നിധ്യവും സംശയാസ്പദമാണ്. അന്ന് പുലർച്ചെ തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് പ്രശ്നപരിഹാരത്തിനായി സേവാഭാരതി ആംബുലൻസിൽ വന്നിറങ്ങിയ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ കൂടെ RSSന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിക് ടീമായ വരാഹിയുടെ അംഗങ്ങളും ഉണ്ടായിരുന്നതിന് തെളിവുകളുണ്ട്. എന്തിനാണ് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി സേവാഭാരതി ആംബുലൻസിൽ വന്നത് എന്നതും സംശയാസ്പദമാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തന്നെ ശബരിമല ആവർത്തിക്കപ്പെടുമോ എന്ന് സംശയിക്കുന്നതായി അടുത്ത ദിവസം സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പറയുന്നുമുണ്ട്. പൂരം അലങ്കോലപ്പെടുത്തുന്നതിലൂടെ ഹിന്ദു വികാരം വോട്ടാക്കി മാറ്റുന്നതിന് ശ്രമം നടന്നതായി ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പാറമേക്കാവ്, തിരുവമ്പാടി പൂരക്കമ്മിറ്റികളിലുള്ള RSS സാന്നിധ്യവും അന്വേഷിക്കപ്പെടേണ്ടതാണ്. കുടമാറ്റത്തിലെ വർണ്ണക്കുടകളിൽ പ്രത്യക്ഷപ്പെട്ട സവർക്കറിന്റെയും രാംലല്ലയുടെയും ചിത്രങ്ങൾ സംഘപരിവാർ പൂരത്തിൽ ഇടപെടുന്നതിന് തെളിവുകളാണ്. പൂരം അലങ്കോലമായതിനെക്കുറിച്ച് അന്വേഷിക്കാൻ 5 മാസം മുൻപാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു അന്നത്തെ നിർദ്ദേശമെങ്കിലും 5 മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ടിനെ കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. മാധ്യമപ്രവർത്തകർ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് റിപ്പോർട്ട് വേഗം സമർപ്പിക്കപ്പെടുന്നത്. സത്യം പുറത്തുവരുന്നതിൽ ആഭ്യന്തര വകുപ്പിനുള്ള താല്പര്യക്കുറവാണ് ഈ ഇഴഞ്ഞുനീങ്ങലിലൂടെ വെളിവാകുന്നത്. MR Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളിയ DGP ഗൂഢാലോചനയിലടക്കം വിശദമായ തുടരന്വേഷണത്തിനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. CBI അന്വേഷണമോ ജുഡീഷ്യൽ അന്വേഷണമോ വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ക്ഷേത്രാചാരമാണെങ്കിലും മതനിരപേക്ഷമായി കേരളത്തിനകത്തും പുറത്തുമുള്ള ജനങ്ങൾ പതിറ്റാണ്ടുകളായി പങ്കുചേരുന്ന ഒരു ഉത്സവമാണ് Thrissur Pooram. മതധ്രുവീകരണം ലക്ഷ്യമാക്കി പൂരം അലങ്കോലപ്പെടുത്തിയെന്ന പരാതി തെളിയിക്കപ്പെടുക എന്നത് അതുകൊണ്ട് തന്നെ അത്രമേൽ പ്രധാനമാണ്. ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ പൂരത്തിനെതിരെ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. അതെല്ലാം അർഹിക്കുന്ന തരത്തിൽ പരിഗണിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ പൂരം തന്നെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെ കള്ളത്തരങ്ങൾ കണ്ടെത്താൻ സർക്കാരിന് കൂടുതൽ ബാധ്യതയുണ്ട്. പൂരം കലക്കിയതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ശ്രമം കൂടിയാണ് നടന്നിട്ടുള്ളത് എന്നതിനാൽ സത്യം തെളിയിക്കപ്പെടുക എന്നതിന്റെ പ്രാധാന്യം ഏറെ വലുതാണ്.